നമ്മളിപ്പോൾ ഉള്ളത് ഹംസാക്കാന്റെ കൃഷിയിടത്തിലാണ്. ഇവിടെ കപ്പ ചെയ്തിട്ടുള്ള ഇത്തവണ നമ്മൾ വന്ന് കണ്ടപ്പോൾ മൊത്തം മൾച്ചിങ് ഷീറ്റ് ഇട്ടുള്ളതാണ്. ഹംസാക്ക, എന്താ ഇത്തവണ ഇങ്ങനെ ഒരു പരീക്ഷണം?
ഇപ്പം ഈ പ്രാവശ്യം ഇങ്ങനെ ഒന്ന് നോക്കിയാൽ നമ്മൾ വത്തക്ക കൃഷി ചെയ്താണല്ലോ.
ആ
അപ്പം നമ്മൾ വത്തക്ക കൃഷിക്ക് നമ്മൾ സീറ്റിട്ടല്ലോ, അതുകൊണ്ട് പുല്ലും ഒന്നും വന്നില്ല, പൊന്തിയും കാടൊന്നും വന്നില്ല.
ഉം. ഉം. ആ
ഇപ്പം അതിൽ തന്നെ നോക്കുകയും ചെയ്യും.
ആ ആ
കംപ്ലീറ്റ് സീറ്റ് ഇടാത്തതിൽ ഫുള്ള് പൊന്തിയും കാടുമാണ്. പറിച്ചെടുക്കാനും ബുദ്ധിമുട്ട്, നുണയാനും വരികയാണ്. ഇതിലാവുമ്പോൾ നുണയാൻ വരൂല. ഇത് ഇനി നുണയാൻ വന്നാൽ തന്നെ നമുക്ക് കാണാൻ കഴിയും.
ആ
ഇതെന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ പെട്ടെന്ന് തന്നെ മേം പറിച്ചെടുക്കും ചെയ്യുക. ഇത് കൊണ്ട് കട്ട് ചെയ്ത് കാണ്ട് ഇത് വലിച്ചെടുത്ത് കാണ്ട് നമുക്ക് മേയാണ്ട് പറിച്ചെടുക്കാം.
ആ
പിന്നെ ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ എപ്പോഴും അതായത് പുതിലുണ്ടാവും.
പുതിലുണ്ടാവും. ആ
പക്ഷേ ഇതിന് ചെയ്യേണ്ട ഇതാണ്, ഒറ്റ ട്രിപ്പിൽ നമുക്ക് കോഴിക്കാട്ടോ എന്തായാലൊക്കെ കൊടുക്കൽ ഫസ്റ്റിൽ ആ കൊടുത്ത ആ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. അടിവളം കൊടുത്തിട്ട്
പിന്നെ നമുക്ക് ഇതിൽ വളം കൊടുക്കാൻ പറ്റൂല.
പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതിന് ഡ്രിപ്പ് ഇട്ടുക്കണം ഇതില്.
ഇല്ല ഇല്ല, ഇതിലിട്ടിട്ടില്ല.
അപ്പൊ എങ്ങനെ നന?
അവിടെ കൊടുത്തിക്കണ
ഇതിലെങ്ങനെ നന?
ഇത് വർഷക്കാലത്ത് സ്റ്റാർട്ട് ചെയ്യലടാ.
ഇതിൽ ചാലിൽ വെള്ളം അടിയും.
ചാലില് വെള്ളം അടിക്കുക, ലിക്വിഡ് വളം കൊടുക്കേണ്ടി വരും.
ആ ആ അല്ല, ഇതിൽ കൂടെ നമുക്ക് പൈപ്പ് ഉണ്ടാവല്ലോ.
അങ്ങനെ കൊണ്ടുപോകല്ലേ? നിങ്ങൾ എത്ര വർഷമായി കപ്പ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ 7 കൊല്ലം കഴിഞ്ഞ് കറക്റ്റ്.
ഓക്കെ, അപ്പൊ എത്രയും വർഷത്തിലിടക്ക് ഈ ഒരു പുതിയ പരീക്ഷണം എങ്ങനെയുണ്ട്?
ഇപ്പം ഈ വർഷമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഇതെങ്ങനെയുണ്ട്?
ഇത് കുഴപ്പമില്ലാന്നാണ് ഇപ്പം നമ്മൾ കാണുന്നത്.
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇത്തവണ കൂടുതലായിട്ട് ഇത് കമ്പ് ഇങ്ങനെ കാണുന്ന സമയത്ത് വിളവ് കൂടുതലുണ്ടാവും പ്രതീക്ഷിക്കണ്ട?
വിളവ് കൂടുതലുണ്ടാകാനാണ് സാധ്യത. അതൊക്കെ ഇത് അനങ്ങണില്ലത്.
ആ
അത്രയ്ക്ക് കട നല്ല കേങ്ങുണ്ടായതുകൊണ്ടാണ് ഇത് അനങ്ങാത്തത്. ഇനി നമുക്ക് പറിക്കുമ്പോൾ നമുക്കൊരു വീഡിയോ ചെയ്യാം.
ഇൻഷാ അല്ലാ.
അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് മെച്ചമുണ്ടോ ഇല്ലയെന്നുള്ളത്.
എങ്ങനെയുണ്ട് വിളവ് എന്നല്ലേ?
ഇപ്പം എൻ്റെ കാഴ്ചയിൽ ഇത് മെച്ചമുണ്ട്.
അപ്പൊ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റും.
ആ
നല്ല കേങ്ങുണ്ട്.
അല്ല, വേറെ എവിടെയെങ്കിലും ഇതേമാതിരി കപ്പ കൃഷി മൾട്ടി ഷീറ്റ് ചെയ്യുന്നുണ്ടാവോ?
ആ ചെയ്യുന്നുണ്ട്, ആ പലയിടത്തും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ?
ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്.
എനിക്കൂടെ ചിലപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടായതുകൊണ്ട് തന്നെ ആയിരിക്കും.
ആ നല്ല റിസൾട്ട് വരും. ഇത് പഴയ സീറ്റ് ഇട്ടാട്ടാ, പുതിയ സീറ്റല്ല.
ആ നമ്മള്
വത്തക്കൻ്റെ സീറ്റ് ഇങ്ങോട്ട് കൊടുന്നിട്ടാ.
ആ തണ്ണിമത്തന്റെ കൃഷിയിടത്ത്.
ആ അപ്പം ഇതിൽ ഇനിയിപ്പോൾ ഈ ഒരു കണ്ടം മൊത്തം സീറ്റ് ഇടാൻ ഏറിയ ഒരു 1500 റുപ്യ വരുള്ളൂ.
ആ
പക്ഷെ അതിൽ വളരെയധികം പല ഗുണങ്ങളും ഇതിൽ കിട്ടാൻ പോകുന്നുണ്ട്. ഒന്നാമത്തേത് വളമ കൂടും എന്ന് പറഞ്ഞാൽ പുല്ല് തിന്നൂല വളമ.
ആ
അതാണ് ഇതിനുള്ളൊരു മെച്ചം.
കറക്റ്റ് ചെടിക്കനെ കിട്ടും ചെയ്യും.
കിട്ടും ചെയ്യും. നനച്ച് കഴിഞ്ഞാൽ പുതിൽ ഉള്ളിൽ കെടുക്കും. അപ്പം നമുക്കൊരു മാസത്തിലൊക്കെ ഒരൊറ്റ നന നനച്ചാൽ മതി. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത.
എങ്ങനെയാലും മഴ തുടങ്ങിയിട്ടുണ്ട്. മഴന്റെ ശബ്ദം കേൾക്കുന്നുള്ളൂ അല്ലേ അക്ബറെ?
മഴ എങ്ങനെ നമ്മൾ അറിയണില്ല.
അറിയണില്ല, ഇങ്ങോട്ട് ശരിക്കും ഇങ്ങോട്ട് വരണില്ല. കാരണം നമ്മൾ കണ്ടില്ലേ പന്തൽ ഇരിച്ച മാതിരി മൊത്തം ഫില്ലായിട്ട് തന്നെ നിൽക്കുന്നത്.
4 മാസമായ കപ്പയാണിത്.
4 മാസമായിട്ടുള്ളൂ അല്ലേ?
ആ 4 മാസമായിട്ടുള്ളൂ.
ആ ആ ആ അപ്പൊ
ഇനി ശരിക്കും ഇത് ഇനി 2 ചില്ല മാസം ഇവിടെ നിൽക്കും, പറിക്കും.
നോമ്പോട് കൂടിയിട്ട് പറിക്കും.
ഇത് അതൊക്കെ നേരത്തെ പറിച്ചിട്ടാണ്.
അപ്പുറത്തുള്ളതൊക്കെ നേരത്തെ പറിക്കാനുള്ളല്ലേ?
ആ അതെന്തുകൊണ്ട് വെച്ചാൽ ഇതല്ല കൊമ്പ്, ഇത് മുത്തശ്ശിയാണ്.
ആ ഇത് മുത്തശ്ശിയല്ലേ? ആ
ആ അത് ബർമ്മയാണ്. ബർമ്മ നമുക്ക് 6-ാം മാസം പറിക്കാമല്ലോ.
ഉം.
ഇത് മുത്തശ്ശി 8 മാസം കഴിഞ്ഞാലേ പറിക്കുള്ളൂ.